തന്റെ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് സാധനങ്ങൾ സിമന്റ് ഇറക്കാം, അതിന് പ്രകാശന അവകാശമുണ്ട് എന്ന ഒരു ഓർഡർ കോടതി കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ കോടതി വിധി കുളപ്പുള്ളിയിൽ നടപ്പിലാക്കും എന്ന് പറയാനാ ഞങ്ങൾ ഇവിടെ യോഗം ചേരുന്നത്. അതിനുള്ള പിന്തുണ ഞങ്ങൾ നൽകും. ആ പിന്തുണ കേരളത്തിലെയും പാലക്കാട് ജില്ലയിലെ ഓരോ വ്യാപാരിയും ഈ സംഘടനയിൽ അണിചേർന്നിട്ടുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീഴിൽ പ്രകാശേട്ടന് കോടതി അനുവദിച്ചിട്ടുള്ള ആ നീതി അത് നടപ്പിലാക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തീരുമാനിക്കാനും പ്രഖ്യാപിക്കാനും വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുചേരുന്നത്. എന്താണ് തൊഴിലാളി യൂണിയന്റെ വാദം? തൊഴിലാളി യൂണിയൻ പറയുകയാണ്, ഈ മെഷീൻ അത് പ്രവർത്തിക്കണമെങ്കിൽ അഞ്ചാളുകൾ വേണം. ഇതൊരു മെഷീനേ അല്ല, ഇതൊരു മെഷീനേ അല്ല. എന്താ അവർ പറയുന്ന വാദം? ആ മെഷീനിലേക്ക് ഈ സാധനം ഒന്ന് ഇട്ടുകൊടുക്കാൻ ആള് വേണം. അതിനാണ് കോടതി ഉപയോഗിച്ചൊരു ഭാഷയുണ്ട്, ആ മെഷീനിന്റെ ഓപ്പറേറ്റർ മതി. ഞങ്ങൾ നമ്മൾ നടത്തിയ ചർച്ചയിൽ അമേരിക്ക ഉന്നയിച്ചൊരു വാദമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്തിൽ നിന്നും നമ്മുടെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അമേരിക്കയിലെ കടലിൽ സ്പ്ലാഷ് ലാൻഡിംഗ് നടത്തുന്നു. ആ പോകുന്നതും വരുന്നതും അവിടെ താമസിക്കുന്നതും മുഴുവൻ നിയന്ത്രിക്കുന്നത് കമ്പ്യൂട്ടറും മെഷീനുമാണ്. പക്ഷേ ഞാനും നിങ്ങളും ടി വിയിൽ കണ്ടു, ആ പേടകം അത് ക്രെയിനിലേക്ക് കൊളുത്താൻ ഒരാൾ കയറിയിട്ടാ കൊളുത്തുന്നത്. ഇവിടുത്തെ യൂണിയൻ പറയുന്ന വാദം, ഈ മെഷീനിൽ അത് കൊളുത്താനുള്ള ആള് അത് ചുമട്ട് തൊഴിലാളി വേണമെന്നാ. വെറുതെയല്ല നിങ്ങൾ വളരാത്തത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ചുമട്ട് തൊഴിലാളികൾ വളരാത്തത്? ഒറ്റ കാരണമേ ഉള്ളൂ, നിങ്ങൾക്ക് കാലത്തിന്റെ ഗതിവേഗത്തിനോടൊപ്പം നിൽക്കാൻ കഴിയുകയില്ല. ഈ നാട്ടിലുണ്ടാകുന്ന മാറ്റങ്ങളെ നിങ്ങൾക്കറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കമ്പ്യൂട്ടറിനെ എതിർത്തത്, അതുകൊണ്ടാണല്ലോ ട്രാക്ടറിനെതിരെ സമരം ചെയ്തത്. അന്നും നിങ്ങൾ എന്താ പറഞ്ഞത്? ഇവിടെ തൊഴിലുകൾ നഷ്ടപ്പെടുന്നു, തൊഴിലുകൾ നിഷേധിക്കുന്നു. അതേ വാദം കുളപ്പുള്ളിയിലും നിങ്ങൾ ഉന്നയിക്കുന്നുവെങ്കിൽ നിങ്ങൾ കിണറ്റിലെ വെറും തവളകൾ മാത്രമാണ് എന്ന് ഈ പൊതുസമൂഹം നിങ്ങളുടെ മുഖത്ത് കരിവാരി എറിഞ്ഞുകൊണ്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കാലത്തിന് വേഗതയിൽ അതിനോടൊപ്പം സഞ്ചരിക്കാൻ കഴിയാത്ത ആളുകൾ, ഈ നാടിന്റെ വികസനത്തെയും വേഗത്തെയും പുറകോട്ട് വലിക്കുന്നവർ, അവർക്കെതിരെ ഞങ്ങൾക്ക് ശബ്ദമുയർത്തേണ്ടി വരും. അവർക്കെതിരെ ഞങ്ങൾക്ക് തെരുവിൽ ഇത് വിളിച്ചു പറയേണ്ടി വരും ഈ യാഥാർത്ഥ്യം. അത് പറയുമ്പോ ഞങ്ങൾ ബൂർഷ്വാസികളാണ്, ഞങ്ങൾ വലിയ സമ്പന്നരാണ്, ഈ ഇരിക്കുന്ന പ്രകാശേട്ടനും ഇവിടെ ഇരിക്കുന്ന നമ്മിൽ പലരും ഇവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരല്ലേ? ഞങ്ങളും നിങ്ങളെ വിശ്വസിക്കുന്നവരല്ലേ? എന്നിട്ടെങ്ങനെ ഈ പ്രകാശേട്ടൻ നിങ്ങളുടെ ശത്രുവായി? എന്തുകൊണ്ടാ ശത്രുവായത്? അതാണ് ഹമീദക്ക പറഞ്ഞത്, നിങ്ങളും പ്രകാശേട്ടനും തമ്മിൽ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അത് പ്രകാശേട്ടൻ അധ്വാനിച്ചു തിന്നുന്നു, നിങ്ങൾ പിടിച്ചു പറിച്ചു തിന്നുന്നു എന്നതാണ് വ്യത്യാസം. ആ പിടിച്ചു പറി, അതിനെയാണ് കേരളം ഒരു ഓമന പേരിട്ട് വിളിച്ചിട്ടുണ്ട്. അതാണ് നോക്കുകൂലി. നോക്കുകൂലി എന്ന് പറഞ്ഞാൽ ഇവർക്ക് പൊള്ളും. നിങ്ങൾക്ക് പൊള്ളിയിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. പ്രകാശേട്ടനെ കുറിച്ച് പറഞ്ഞില്ലേ, എല്ലാ ബുധനാഴ്ചയും ഈ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിൽ കിടപ്പ് രോഗികളെ തന്റെ സ്വന്തം വാഹനത്തിൽ ഡോക്ടറെയും പാരാ സ്റ്റാഫുകളെയും വെച്ചുകൊണ്ട് അവർക്കുള്ള ഭക്ഷണവും മരുന്നുമായി അവരുടെ വീടുകളിൽ സ്വന്തം വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ട് അതിനുള്ള പണം ചിലവാക്കിക്കൊണ്ട് നൂറോളം വരുന്ന ആ കിടപ്പ് രോഗികളെ എല്ലാ ബുധനാഴ്ചയും സ്വന്തം ചെലവിൽ സന്ദർശിക്കുന്നയാളാ പ്രകാശൻ.